മുഅ്മിനീങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഒരു ചെറിയ ദിക്ർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. എന്താണ് ആ ദിക്റിന്റെ പ്രത്യേകത എന്ന് ചോദിച്ചാൽ, ആ ദിക്ർ ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ സ്വലാത്ത് ലഭിക്കുന്ന. പിന്നെ അത് ചെറിയ ദിക്റൊന്നും അല്ലല്ലോ. പിന്നെ മാത്രമല്ല അത് ഖുർആൻ പഠിപ്പിച്ചു തന്ന ദിക്റുമാണ്. നമ്മളൊക്കെ അത് കൈകാര്യം ചെയ്യണ ആളുകളുമാണ്. പക്ഷെ അത് കൈകാര്യം ചെയ്യേണ്ട എല്ലാ സമയത്തും നമ്മളത് കൈകാര്യം ചെയ്യലില്ല എന്നുള്ള ഒരു തോന്നലും ഉണ്ട്. സൂറത്തുൽ ബഖറയിലെ 155 156 ആയത്തുകൾ നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ولنبلونكم بشيء من الخوف والجوع ونقص من الأموال والأنفس والثمرات وبشر الصابرين. അൽ ബഖറ 155-ാമത്തെ ആയത്താണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹു പറയുന്നത്. ആയത്തിന്റെ അർത്ഥമൊക്കെ ശരിക്കും നമ്മൾ മനസ്സിലാക്കിയാലേ അള്ളാഹു പറയണോക്കണേ, വല നബുലുവന്നക്കും, ഇത് വളരെ ശക്തി കൂട്ടിയ ഒരു പ്രയോഗമാണ്. തീർച്ചയായിട്ടും നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. അങ്ങനെയാണ് അതിന് ഉസ്താദ്മാരൊക്കെ അർത്ഥം വെച്ചത്. തീർച്ചയായിട്ടും നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യുന്നതാണ്. ഒരു ചെറിയ കാര്യം കൊണ്ട് കേട്ടോ, അള്ളാഹുവിൽ നിന്നുള്ള വലിയ പരീക്ഷണമൊന്നും നേരിടാനുള്ള യാതൊരു ശേഷി നമുക്കില്ല. അള്ളാഹു തആല പറയാ, ബിശൈഇൻ, ഒരു ചെറിയ ഒരു വസ്തു നിങ്ങളെ പരീക്ഷിക്കും. എന്ത്? മിനൽ ഖൗഫി, ചിലപ്പോ ഞാൻ നിങ്ങൾക്ക് ചെറിയ ഒരു പേടി തന്ന് പരീക്ഷിക്കും. മാത്രമല്ല വൽ ജൂഅ്, ചിലപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചെറിയ വിശപ്പ് തന്ന് പരീക്ഷിക്കുന്നതാണ്, പട്ടിണി തരുന്നതാണ്, ദാരിദ്ര്യം തരുന്നതാണ്, സാമ്പത്തികമായി ചെറിയ പ്രയാസങ്ങളൊക്കെ തന്നേക്കാം. വനഖസിം മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്, അതുപോലെ ഒരു പക്ഷേ നിങ്ങളുടെ ഏറ്റവും ബന്ധപ്പെട്ട ആളുകളുടെ പെട്ടെന്നുള്ള അപ്രതീക്ഷിതമായ മരണങ്ങൾ തന്ന് പരീക്ഷിക്കുന്നതാണ്. കുടുംബത്തിന്റെ അത്താണിയായി കഴിഞ്ഞിരുന്ന ബാപ്പയാണ്, ആ വീട്ടിലുള്ളതാകട്ടെ ചെറിയ കുറച്ച് മക്കളാണ്. പെട്ടെന്ന് അള്ളാഹു ആ വീട്ടുകാരന്റെ റൂഹ് കൊണ്ടുപോവുകയാണ്. അല്ലെങ്കിൽ വീട്ടിലെല്ലാ കാര്യങ്ങളും ചെയ്യുന്ന ഉമ്മ പെട്ടെന്ന് മരണപ്പെടുകയാണ്. ബാപ്പയും ഉമ്മയും പ്രായമായി കിടക്കുകയാണ്. 25 വയസ്സുള്ളൊരു മകനുണ്ടായിരുന്നു. ആ മകനാണ് കുടുംബം പുലർത്തുന്നത്, ആ മകനാണ് വീട്ടിലെ ചെലവ് നടത്തുന്നത്. സുബ്ഹാനല്ലാഹ്, ഒരു ആക്സിഡന്റ് വന്നപ്പോ ആ പ്രായമായ ഉമ്മയും ഉപ്പയും വീട്ടിലിരിക്കെ ഈ മകന്റെ റൂഹ് അല്ലാഹ് കൊണ്ടുപോവുകയാണ്. നിങ്ങൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ചില ആളുകളെ ചിലപ്പോ ഞാൻ കൊണ്ടുപോയി നിങ്ങളെ പരീക്ഷ, ചിലപ്പോ നിങ്ങളുടെ മുതല് ചുരുക്കി കളയുന്നതാണ്. കൃഷിയിടത്തിൽ വസ്സമറാതി, പഴങ്ങളിൽ, കൃഷികളിൽ നിങ്ങൾക്ക് വലിയ നഷ്ടങ്ങൾ ഒരു പക്ഷേ വന്നു പോകുന്നതാണ്. ലക്ഷങ്ങൾ കൊടുത്തൊരു വർഷത്തിൽ തോട്ടം പാട്ടത്തിനെടുത്തതാണ്, പക്ഷേ വിളവ് വളരെ കുറഞ്ഞു പോയി. ഭീമമായ ലക്ഷങ്ങളുടെ നഷ്ടം നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. നല്ല ജോലി ഉണ്ടായിരുന്നു, നല്ല ബിസിനസ് ഉണ്ടായിരുന്നു, നല്ല ശമ്പളമുള്ള ഉദ്യോഗമുണ്ടായിരുന്നു. എന്തോ ഒരു ചെറിയ നിയമം അറബ് രാജ്യത്ത് നടപ്പിലാക്കപ്പെട്ടപ്പോ ആ നിയമത്തിന്റെ പേരിൽ പെട്ടെന്ന് ജോലി നഷ്ടപ്പെടുകയാണ്. അള്ളാഹ് പറയുന്നതൊക്കെ ചെറുതാണ്, ചെറുത് തന്നെ വളരെ ചെറുത്. വലുത് താങ്ങാനുള്ള ശക്തി നിങ്ങൾക്കില്ല. അത് വന്ന മനുഷ്യൻ ഉരുകി പോകും. അള്ളാഹ് പറയട്ടെ, ഇങ്ങനെ ചെറിയ ചില ചില പരീക്ഷണങ്ങൾ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. വബശ്ശിരി സ്വാബിരീൻ, ആരാണോ ഈ സമയത്ത് ക്ഷമിക്കാൻ തയ്യാറാകുന്നത് നബിയെ അവർക്ക് നിങ്ങൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളാം. എന്താ ഓൽക്കുള്ള സന്തോഷം എന്നറിയോ? അവർ ഈ ദുനിയാവിൽ ഒരു ചെറിയ പരീക്ഷണവും വിഷമവും നേരിട്ടതിന് പകരമായി അവരെ സ്വർഗവും കൊടുത്ത വലിയ സുഖങ്ങളും കാത്തിരിക്കുന്നുണ്ട്. ക്ഷമിക്കണ ആളുകൾ നിങ്ങളെ സന്തോഷം അറിയിച്ചോളി. ഈ ക്ഷമിക്കുന്നവരുടെ സ്വഭാവം പറഞ്ഞപ്പോഴാണ് അള്ളാഹു തആല ദിക്ർ നമ്മ പഠിപ്പിക്കുന്നത്. സാന്ദർഭികമായി പറയുകയാണ് മുഅ്മിനീങ്ങളെ, പല വിധത്തിലുള്ള പരീക്ഷണങ്ങളും അള്ളാഹുവിൽ നമുക്ക് നേരിട്ടേക്കാം. അതൊക്കെ ക്ഷമിക്കാനും സഹിക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ്. അല്ലാത്ത പക്ഷം അള്ളാഹുവിന്റെ സമീപത്തുള്ള പ്രതിഫലങ്ങളുടെ കൂമ്പാരങ്ങൾ നഷ്ടപ്പെട്ടു പോകുന്നതാണ്. ഒരു മുഅ്മിനായ മനുഷ്യനുള്ള ഏറ്റവും വലിയ ഭാഗ്യം തരങ്ങൾ, ആ മനുഷ്യന് എടങ്ങേറ് വന്നാലും അള്ളാഹിന്റെ അടുത്ത് കൂലി ഉണ്ടാവുന്ന. ഇപ്പൊ ഒരു ദിവസം ഒന്ന് പനിച്ചു, ഭയങ്കര ശരീരവേദന, ആ പനിച്ചതിന് കൂലി ഉണ്ടാവും. ജലദോഷം പിടിച്ചു, എടങ്ങേറായി, അതൊരു 4 ദിവസം സഹിച്ചാൽ അതിനും കൂലി ഉണ്ടാവുന്ന. എന്തും എത്രത്തോളം അറിയാം മുത്തുനബി തങ്ങൾ പറയാം, ഹത്ത ശൗക്കത്തി ഉശാഖുഹാ, നമ്മൾ നടന്നു പോയപ്പോ കാലിലൊരു മുള്ളു കുത്തി വെച്ചോളൂ, അതിനും ഈ മനുഷ്യന് കൂലി ഉണ്ടാവുന്ന. എന്താ പ്രതിഫലം? ഇല്ലാ കഫറല്ലാഹു ബിഹാ ഖതായ. ഒരു മുഅ്മിനായ മനുഷ്യന് എടങ്ങേറ് എന്ന് തോന്നുന്നത് എന്ത് വന്നോ ആ പ്രയാസത്തിൽ അവൻ ക്ഷമിക്കാൻ തയ്യാറായാൽ അതുകൊണ്ടൊക്കെ അവന്റെ ദോഷങ്ങൾ പൊറുക്കപ്പെടുമെന്ന് അഷ്റഫുൽ വറാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുത്തഫഖുൻ അലൈഹി ആയ ഹദീസാണ്. എന്തിനും പ്രതിഫലം ഉണ്ടാവും. പക്ഷെ എന്താണെന്ന് അറിയാം, ക്ഷമിക്കണം. എങ്ങനെ ക്ഷമിക്കുക? പനി വന്ന ഡോക്ടറെ കാണാൻ പാടില്ല എന്നോ, അതല്ലെങ്കിൽ ഒരു വേദന വന്നാ മരുന്ന് കുടിക്കാൻ പാടില്ല എന്നോ, അതല്ല ക്ഷമിക്കുക എന്നാണ്. ക്ഷമിക്കുക എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ചികിത്സിക്കാൻ പാടില്ല എന്നോ മരുന്ന് കുടിക്കാൻ പാടില്ല എന്നോ അതിനുള്ള പരിഹാര വഴികൾ തേടാൻ പാടില്ല എന്നല്ല. ചികിത്സയാകട്ടെ അത് ക്ഷമയ്ക്ക് എതിരുമല്ല. കാരണം മുത്തുനബി തങ്ങൾ തന്നെയാണ് പറഞ്ഞത്, ലികുല്ലി ദാഇൻ ദവാ. ഏത് രോഗമുണ്ടെങ്കിലും ആ രോഗത്തിന് മരുന്നുണ്ട് കേട്ടോ. നിങ്ങളെ രോഗങ്ങളെ നിങ്ങൾ മരുന്ന് കൊണ്ട് സുഖപ്പെടുത്തണമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ ചികിത്സിക്കുക എന്ന് പറയുന്നത് ക്ഷമക്കെതിരല്ല. പക്ഷെ ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താ നിങ്ങള്? അള്ളാഹു നമുക്ക് എന്തെങ്കിലും ഒരു പ്രയാസം തന്നാൽ അള്ളാഹു തന്ന ആ പ്രയാസത്തിൽ പൊറുതികേട് കാണിക്കുന്ന വാക്കും പ്രവൃത്തി ഉണ്ടാകാൻ പാടില്ല. അപ്പൊ നമുക്ക് എന്തോ ഒരു ഇടങ്ങേറ് വന്നു നോക്കി. അള്ളാഹു തആല വലിയ പരീക്ഷണം നമ്മളൊക്കെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. അള്ളാഹിന്റെ വലിയ കാവൽ അള്ളാഹു നമുക്കൊക്കെ തന്ന അനുഗ്രഹിക്കട്ടെ. എന്തോ ഒരു പരീക്ഷണം ചെറുത് അള്ളാഹു തആല നമുക്ക് തന്നാൽ മുഅ്മിനായ മനുഷ്യൻ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ? ഇത് അള്ളാഹു എനിക്ക് കണക്കാക്കിയതാണ്, ഇത് അള്ളാഹുവിന്റെ ഖളാ ആണ്. ഈ തീരുമാനത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ എനിക്ക് കഴിയുകയില്ല എന്നാ മനുഷ്യൻ കൽബുകൊണ്ട് ഉറച്ചട് വിശ്വസിക്കണം. എന്നിട്ട് അയാൾ ഡോക്ടറെ കാണണം, അയാൾ മരുന്ന് കുടിക്കണം, അയാൾ വിശ്രമ ജീവിതം നടത്തണം. ആ സമയത്തും ഇത് അള്ളാഹു തന്നതാണെന്ന ബോധം അയാളുടെ കൽബിൽ ഉറക്കുകയും വേണം. അപ്പോൾ പിന്നെ നഷ്ടങ്ങൾ വരുമ്പോ ആത്മഹത്യയെ കുറിച്ച് ചിന്തിക്കുകയില്ല. അപ്പോൾ പിന്നെ നഷ്ടങ്ങൾ വരുമ്പോ ഒരാൾ മതപരിവർത്തനം നടത്തുകയില്ല. അപ്പോൾ നഷ്ടങ്ങൾ വരുമ്പോ അള്ളാഹു ഇഷ്ടപ്പെടാത്ത വർത്തമാനങ്ങൾ ഒരാൾ അവന്റെ നാവ് കൊണ്ട് പറയുകയില്ല. ചില ആൾക്കാർക്കുള്ള പ്രശ്നം എന്താ നിങ്ങള്, എന്തെങ്കിലും പ്രയാസങ്ങൾ വന്നാൽ അള്ളാഹുവിന്റെ ആ ഖളായിൽ ഇഷ്ടം കാണിക്കാത്ത പൊറുതികേട് കാണിക്കണ വർത്താനം നല്ലോണം പറയും. എന്തെങ്കിലും ചെറിയൊരു അടങ്ങാറുണ്ടായി, ഇപ്പൊ ഗൾഫിലുള്ള ഒരു മകന്റെ ഒരു ജോലി നഷ്ടപ്പെട്ടു, ഞാൻ ഉദാഹരണം പറയണം, അള്ളാഹു നമ്മളെ മക്കൾക്കൊക്കെ നല്ല റാഹത്തുള്ള ജോലി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. അയാളെ ആശ്രമി മകനായിരുന്നു, പെട്ടെന്ന് എന്തോ ഒരു പ്രശ്നം വന്നപ്പോ മകന്റെ ജോലി പോയി. അപ്പൊ അങ്ങാടി കൊത്തുന്ന് പറയാണ്, എത്തിനാ പടച്ച റബ്ബ് ഇങ്ങനെ ഇടങ്ങാറാക്കണതാവോ, ഞാൻ ഇപ്പൊ എന്തേ പടച്ചോനെ കാട്ടി, ഞാൻ ഇപ്പൊ പള്ളിക്കൊക്കെ എപ്പോഴും ജമാഅത്തിന് പോണ മനുഷ്യനല്ലേ, കഴിഞ്ഞ കൊല്ലം ഈ നേരായപ്പോത്തിന് മരുവനെ ഇടങ്ങേറ്, ഇപ്പൊ അതാ ഈ കൊല്ലായപ്പോത്തിന് മകന്റെ ജോലിയും പോയിക്കണ്, എന്തിനാണ് പടച്ചൊഞ്ഞിട്ട് ഇങ്ങനെ ബലക്കണത്? ഇങ്ങനത്തെ ഒരു വർത്താനുണ്ട്. ഇത് ക്ഷമക്കെതിരാണ്. ഇത് ശരിക്കും അള്ളാഹുവിന്റെ ഖളായിൽ ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ വർത്താനാണ്. ഇത്തരം വർത്താനം പറഞ്ഞാൽ എന്താ ഉണ്ടാക്കാന്ന് നിങ്ങൾ, നമുക്ക് ഏത് പ്രയാസങ്ങൾ വന്നാലും ആ പ്രയാസം സഹിച്ചതിന്റെ പേരിൽ ഒരു മുഅ്മിനായ മനുഷ്യന് നാളെ ആഖിറത്തിൽ കൊടുക്കണ ഒരു പ്രതിഫലവും ഈ മനുഷ്യന് കിട്ടൂല. എന്നാലെന്തോ പ്രയാസങ്ങൾ വന്നു, ആ മനുഷ്യന് കൽബിൽ പറഞ്ഞു, റബ്ബേ ഇതിനെ കണക്കാക്കിയതാണ്, ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ എനിക്ക് കഴിയുകയില്ലല്ലോ അല്ലാ. അയാളതിൽ പൊറുതികേട് കാണിക്കുന്നില്ല, അള്ളാഹുവിന്റെ ഖളായിൽ ഇഷ്ടപ്പെടാത്ത വർത്തമാനങ്ങൾ പറയുന്നില്ല. എന്നാൽ അതോടുകൂടി ആ പ്രയാസങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി അയാൾ തേടുകയാണ്. അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ അയാൾ ചെയ്യുമ്പോ അൽഹംദുലില്ലാ, അല്ലാഹു ഈ മനുഷ്യനാഖിറത്തിൽ വലിയ പ്രതിഫലം നൽകുകയാണ്. ശരിക്കും ഈ വിശ്വാസം കൽബിൽ ഉറക്കാത്തതുകൊണ്ടാണ് ചില ആളുകൾക്കൊക്കെ വലിയ നഷ്ടങ്ങളൊക്കെ വരുമ്പോ ആത്മഹത്യ ചെയ്യണം. എത്ര കാണലുണ്ട്, വലിയ ബിസിനസ് ഉണ്ടായിരുന്നു, തകർന്നു പോയി, പിന്നെ കുടുംബം മൊത്തം ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. ഭർത്താവിന്റെ മരണത്തിൽ താങ്ങാൻ കഴിയാതെ ഭാര്യ ആത്മഹത്യ ചെയ്തിരിക്കുകയാണ്. എന്തെല്ലാം വർത്തമാനങ്ങൾ നമ്മൾ കേൾക്കലുണ്ട്. അതെല്ലാം അള്ളാഹുവിന്റെ ഖളായിലുള്ള വിശ്വാസക്കുറവിന്റെ ഭാഗമാണ്. എത്രത്തോളം മുത്തുനബി തങ്ങൾ പറയുകയാണ്, ലാ യതമന്നയന്ന അഹദുകുമുൽ മൗത ബിദുർരിൻ അസാബ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല പ്രയാസങ്ങൾ വന്നുപെട്ടാൽ ആ പ്രയാസം കാരണമായി നിങ്ങളെ മരണത്തെ കൊതിക്കാൻ പാടില്ല കേട്ടോ. ക്യാൻസർ വന്നു നോക്കി, ശരീരത്തിന്റെ ഒരു ഭാഗത്ത് ശക്തമായ വേദനയാണ്, സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം അല്ലാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. അല്ലാ അല്ലാ, അത്തരം വേദനകൾ നിങ്ങൾക്ക് കാവല് നൽകണേ അല്ലാ. മാരകങ്ങളായ രോഗങ്ങളെ തൊട്ട് സംരക്ഷണമേകണേ അല്ലാ. നല്ല വേദന ഉണ്ട്, സഹിക്കാൻ പറ്റണില്ല. ആ സമയത്ത് പറഞ്ഞു പോകാൻ പാടില്ല, ഒന്ന് മരിച്ചു കിട്ടുകയാണെങ്കിൽ എത്ര നന്നായിരുന്നു. തൊള്ളോണ്ട് പറയാൻ പാടില്ല എന്നല്ല, മനസ്സോണ്ട് പോലും കരുതാൻ പാടില്ല. നബി തങ്ങൾ പറയാണ്, നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്തൊരു മുസീബത്ത് വന്നാൽ ആ മുസീബത്ത് കാരണമായി നിങ്ങളെ മരണം കൊതിക്കാൻ പാടില്ല. വഇൻ കാന ലാ ബുദ്ദ ഫാഇലാ, ഇനി ഒരിക്കലും ആ മനുഷ്യനെ പിടിച്ചു നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടെങ്കിൽ ആ മനുഷ്യന് പറയേണ്ട വർത്തമാനം ഇങ്ങനെയാണ്, അല്ലാഹുമ്മ ഹീനി മാ കാനത്തിൽ ഹയാതു ഖൈറൻ ലീ. അല്ലാഹുവേ, ഈ ദുനിയാവിലെ ജീവിതമാണ് എനിക്ക് നല്ലതെങ്കിൽ എന്നെ നീ ജീവിപ്പിക്കണേ അല്ലാ. വഇൻ കാനത്തിൽ വഫാതു ഖൈറൻ ലീ ഫതവഫനി. അതല്ല റബ്ബേ, മരണമാണ് എനിക്ക് ഉത്തമമെങ്കിൽ ഈമാനോടുകൂടി എന്നെ മരിപ്പിക്കണേ അല്ലാ. ഇങ്ങനെയല്ലാതെ ഒരു പ്രയാസത്തിന്റെ പേരിൽ നിങ്ങൾ മരണം തേടാൻ പോലും പാടില്ലെന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ശരിക്ക് മുസീബത്തുകള് വരും, അത് ദുന്യാവിന്റെ ഒരു ശൈലിയാണ്. മാത്രല്ല മുസീബത്ത് വരിക എന്നുള്ളത് ആഖിറത്തിൽ പദവി കൂടാൻ അതിന്റെ കാരണവുമാണ്. പക്ഷെ ആ മുസീബത്ത് വരുമ്പോ ക്ഷമിക്കണം. ക്ഷമിക്കണം എന്ന് പറഞ്ഞാൽ അതിനുള്ള പ്രതിവിധികളോ പരിഹാരങ്ങളോ ചികിത്സകളോ ബദൽ സംവിധാനങ്ങളോ ചെയ്യാനോ തേടാനോ പാടില്ല എന്നല്ല, അതൊക്കെ ചെയ്യണം. അതൊക്കെ ചെയ്യുമ്പോഴും ഇത് അള്ളാഹുവിന്റെ ഖളാ ആണെന്നും അവൻ കണക്കാക്കിയതാണെന്നും ഖൽബിൽ ഉറച്ചു വിശ്വസിക്കണം. അള്ളാന്റെ തീരുമാനത്തിനെതിരാകുന്ന പൊറുതികേട് കാണിക്കണ വാക്കുകളും ഉണ്ടാകാൻ പാടില്ല, പ്രവൃത്തിയും ഉണ്ടാകാൻ പാടില്ല. ഇതാണ് അൽ ബഖറയിലെ 155-ാമത്തെ ആയത്ത്.
അപ്പൊ ക്ഷമിക്കണ ആളുകൾക്ക് നബി നിങ്ങളെ സന്തോഷം അറിയിച്ചോളി എന്ന ഒന്നാമത്തെ വാക്ക് ആയത്തിന്റെ അവസാനം പറഞ്ഞത്. ഞാൻ ക്ഷമിക്കണ ആളുകൾ ആരാണെന്ന് രണ്ടാമത് പറഞ്ഞു. 156-ാമത്തെ ആയത്തിൽ ഇങ്ങനെ പറയണത്, അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ ഉലൈക അലൈഹിം സ്വലവാതും മിർ റബ്ബിഹിം വഉലൈക ഹുമുൽ മുഹ്തദൂൻ. ഈ ആയത്തിൽ അല്ലാഹു ആ ദിക്റും പറഞ്ഞു, ആ ക്ഷമിക്കണ ആളുകൾ ആരാന്ന് പറഞ്ഞു. അല്ലദീന, ക്ഷമിക്കണ ആളുകളാണ്, ഒരു വിഭാഗം ആളുകളാണ്. ഇദാ അസ്വാബത്തുഹും മുസീബ, അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള വിപത്തുകൾ വന്നാൽ ഖാലൂ, ഉടനെ അവർ ഖൽബ് തട്ടി പറയുകയാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഓലെന്ത് മുസീബത്ത് വന്നാലും ഓലെന്താ പറയാ? ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഈ ദിക്ർ അവർ ചൊല്ലും. എന്താ ഈ ദിക്ർ ചൊല്ലിയാൽ അല്ലാഹ് പറയുകയാണ്, ഉലൈക, ഈ വിഭാഗം ആളുകളുണ്ടല്ലോ, അലൈഹിം സ്വലവാത്തും മിൻ റബ്ബിഹിം, അല്ലാഹുവിന്റെ സ്വലാത്തുകൾ അവരുടെ മേലിൽ ഇങ്ങനെ വർഷിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഉലൈക ഹുമുൽ മുഹ്തദൂൻ, അവർ മാത്രമാണ് ഹിദായത്ത് കിട്ടിയവർ കേട്ടോ. അപ്പൊ ഒരു മുഅ്മിനായ മനുഷ്യന് മുസീബത്ത് വന്നാൽ അവൻ ക്ഷമിക്കണം. ക്ഷമിച്ചാൽ മാത്രം പോരാ, അവൻ എന്ത് പറയുകയും വേണം, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മളത് പറയലില്ലേ? ഉണ്ട്. എപ്പോഴേ പക്ഷേ ഒരു പ്രശ്നം, നമ്മളത് എപ്പോഴേ പറയുള്ളൂ, എപ്പോഴേ പറയുള്ളൂ? മരിച്ച വാർത്ത കേട്ടാൽ. ഞാൻ അവർക്ക് ഒരാളോട് വർത്താനം പറഞ്ഞപ്പോഴേ എന്നോട് പറഞ്ഞു, ഉസ്താദ് എങ്ങനെ ഒന്നുകിൽ മകൻ അല്ലെങ്കിൽ അയൽവാക്കത്തെ കുട്ടി ഇന്നലെ ആക്സിഡന്റ് ആയിക്കണ്, ബൈക്കുമെന്നൊന്ന് വീണിക്കണ. അപ്പൊ ഞാൻ ഇന്നല്ല ഇന്നാലേ രാജ. അപ്പൊ ഞാൻ ഉസ്താദ് മരിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇന്നാലില്ല ചെല്ലണ കേട്ടോ, ഒരു ബുദ്ധി എന്തേക്കണെന്നാ ഞാൻ മനസ്സിലാക്കിക്കണത്, മരിച്ചിക്കണെന്നാണ് ഞാൻ മനസ്സിലാക്കിയെന്ന് അയാളെ മനസ്സിലാക്കി. അപ്പൊ ഉടനെ എന്നോട് ഉസ്താദെ മരിച്ചിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനത് മരിച്ചു എന്നുള്ള നിലക്ക് പറഞ്ഞതല്ല, മരിച്ചിട്ടില്ല എന്ന് എനിക്ക് മനസ്സിലാക്കണേ, അതൊരു മുസീബത്തല്ലേ, അതിന് ഇന്നാലില്ല പറഞ്ഞതാണ്. അപ്പൊ അതിനൊക്കെ ഇന്നാലില്ല പറയുമോ? നമ്മൾ ഈ മുസീബത്ത് എന്ന് പറഞ്ഞാൽ എന്താ മനസ്സിലാക്കുന്നത്? നമ്മളെല്ലാരും ഇല്ല ഇന്നാലില്ല പറയാം, അത് പറയാത്ത ആരുമില്ല. പക്ഷെ നമുക്ക് അതിന് പറയണമെങ്കിൽ മരിച്ച വാർത്ത കേൾക്കണം, അപ്പളേ പറയൂ. ഇന്നാലില്ല പറയേണ്ടത് നമുക്ക് മുസീബത്ത്. അള്ളാഹു അങ്ങനെയല്ലേ പറ, അല്ലദീന ഇദാ അസാബത്തുഹും മുസീബ, അവർക്ക് എന്ത് മുസീബത്ത് വന്നാലും ഖാലു ഓല് പറയും ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്നാണ് ഓല് പറയാ. എന്താ മുസീബത്ത്? നോക്കൂ, നിങ്ങളെ മഹദിയായ ബീവി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഒരു ദിവസം ഞാനും മുത്തുനബി തങ്ങൾ രാത്രി ഒരു വിളക്ക് കത്തിച്ചും കണ്ട് ഇങ്ങനെ കുത്തിരിക്കാണ്.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വിളക്ക് കത്തിച്ച് എന്തോ ഒരു പണിയെടുക്കാണ്, പെട്ടെന്ന് ആ വളക്കണ് കെട്ടു, വളക്ക് കെട്ടു, കാറ്റടിച്ച് വളക്ക് കെട്ടു. ഫഖാല ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. വളക്ക് കേട്ടപ്പോ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ത് പറഞ്ഞു? ഇന്നാ ലില്ലാഹി ഇന്നാ ഇലൈഹി റാജിഊൻ. അപ്പൊ ആയിഷ ബീവി നമ്മൾ മനസ്സിലാക്കിയത് പോലെയാണോ മനസ്സിലാക്കിയത് തോന്നലുണ്ട്. ആയിഷ ബീവി പറഞ്ഞു, യാ റസൂലുള്ളാഹി ഇന്ന ഹാദാ മിസ്ബാഹ്, നബി ഇതൊരു വളക്കല്ലേ, നിങ്ങൾ ഈ വളക്ക് കെട്ടിയിട്ടാണോ ഇന്നാ ലില്ലാഹി പറയണത്? അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, ആയിഷ, കുല്ലുമാ സാഅൽ മുഅ്മിന ഫഹുവ മുസീബ. ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സ് വേദനിപ്പിക്കുന്നത് മുഴുവനും മുസീബത്തെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി. അപ്പൊ മുസീബത്ത് പറഞ്ഞാൽ മരിച്ചൽ മാത്രല്ല, ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിന് എന്തൊക്കെ വേദന ഉണ്ടാക്കിയതൊക്കെ മുസീബത്താ. പെരേക്ക് ചെന്ന് കയറി പെണ്ണുങ്ങൾ അറിഞ്ഞു, നോക്കാണെങ്കിൽ പേരക്കുട്ടിക്ക് നല്ല പനിയാണ് കേട്ടോ. അപ്പൊ കേൾക്കുമ്പോ നമ്മളെ മനസ്സിന്റെ ഇടങ്ങാറായില്ലേ? അപ്പൊ പറയണെന്ത്? ഇന്നാലില്ലാഹി ഇന്നാ ഇലൈഹി റാജിഊൻ. നമ്മള് നടന്നിങ്ങനെ പോകേനു, കാല് ആ റോഡ് സൈഡിലൊന്ന് വെറുതെ ഒന്ന് എന്തോ ഒരു ഭാഗത്തൊന്ന് വരുതി ഒരു ചെറിയ മുറിയായി. അപ്പൊ പറയണെന്ത്? ഇന്നല്ല. അതായത് എന്താണോ നമ്മളെ മനസ്സ് വേദനിപ്പിച്ചത്, എന്ത് മനസ്സ് വേദനിപ്പിച്ചാലും അവിടൊക്കെ ഇന്നാലില്ല പറയണം. അതൊക്കെ മുസീബത്താണെന്ന് അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി. ഈ മുസീബത്ത് വരുന്ന സമയത്തൊക്കെ ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന ദിക്ർ അത് പതിവാക്കി ചൊല്ലുന്ന ആളുകൾക്ക് അള്ളാഹുവിൽ നിന്നുള്ള എന്ത് കിട്ടും? സ്വലാത്ത് കിട്ടും. അത് ചെറിയൊരു കാര്യമൊന്നുമല്ല, അപ്പൊ അത് ചെറിയ ദിക്റൊന്നുമല്ല, അത് ഭയങ്കര മഹത്തുള്ള ദിക്റാണ്. അപ്പൊ ആ ദിക്റ് ചൊല്ലാൻ മരണം കാത്തിരിക്കരുത്. നമ്മളെ മനസ്സ് വേദനിക്കണ എന്തുണ്ടായാലും ആ ദിക്റ് ചൊല്ലണം. അള്ളാഹു നമുക്കതിന് തൗഫീക്ക് തരട്ടെ, അള്ളാഹു നമുക്കതിന് തൗഫീക്ക് തരട്ടെ. ദാക്കിരീങ്ങളായ അള്ളാഹുവിന്റെ അടിമകളിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ.